ഈ ഒരു മനുഷ്യൻ അറുപത്തി ആറ് വർഷമായി നഖം വളർത്തുകയായിരുന്നു. ഈ കാരണത്താൽ തന്നെ ശ്രീധറിന്റെ കേൾവിശക്തി വരെ നഷ്ടപ്പെട്ടു. അതേ ഗായ്സ്, ഇത് ശരിയാണ്. ശ്രീധർ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തങ്ങളുടേതല്ലാത്ത കാരണത്താൽ ടീച്ചർ വളർത്തിയിരുന്ന നഖം ഒടിഞ്ഞു. അതിന്റെ പേരും പറഞ്ഞ് ടീച്ചറിന്റെ കയ്യിൽ നിന്ന് മൊത്തം അടി ഏറ്റുവാങ്ങിയത് ശ്രീധറായിരുന്നു. അന്ന് ശ്രീധർ ചിന്തിച്ചു, നഖം വളർത്തുന്നത് ഇത്രയും എക്സ്പെൻസീവ് ആണോ? എന്നാൽ ഇന്ന് മുതൽ താൻ നഖം വളർത്തുക തന്നെ ചെയ്യുമെന്ന് ശപഥവും എടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെടുത്ത ചാലഞ്ച് അറുപത്തെട്ട് വർഷം തുടർന്നു. ഓരോ വർഷം കൂടുന്തോറും നഖം കാരണം ഓരോ പുതിയ പ്രശ്നങ്ങൾ ശ്രീധർ അനുഭവിക്കാൻ തുടങ്ങി. ഈ നഖങ്ങൾ കാരണം നേരെ ഉറങ്ങാനോ ഡെയിലി ടാസ്കുകൾ ചെയ്യാനോ ഒരു ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലായി. എന്തിനെന്ന് പറയണം, ഈ നഖങ്ങൾ കാരണം ഒരു ഗേൾ ഫ്രണ്ട് വരെ ഉപേക്ഷിച്ചു പോയി. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വർദ്ധിച്ച് വന്നതോടുകൂടി രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീധർ ഒരു ഡിസിഷൻ എടുത്തു, അതായത് നഖം മുറിക്കുക. എന്നാൽ ആ മുന്നൂറ്റി അമ്പത്തെട്ട് ഇഞ്ച് നീളമുള്ള നഖം മുറിക്കുക എന്നതും ഒരു ടാസ്ക് തന്നെയായി. ഒരു ഇലക്ട്രിക്കൽ കട്ടറിന്റെ സഹായത്തോടു കൂടി തന്റെ അറുപത്തെട്ട് വർഷത്തെ ചാലഞ്ചിന്.